ഉച്ച കഴിഞ്ഞ് ക്ലബിലേക്ക് ഇറങ്ങാൻ നിന്നതാണെങ്കിലും പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം 5 മണിയായി. സദ്യയിലെ തൊടുകറികളായ അച്ചാറും പുളിയിഞ്ചിയും ഉള്ളിത്തീലും പച്ചടിയും ഒക്കെ തയ്യാറാക്കി വന്നപ്പോൾ ഏകദേശം ആ സമയമായി. പിന്നെ ചായയൊന്നും കുടിക്കാൻ നിൽക്കാതെ വേഗം കുളിച്ച് വേഷം മാറി ഇറങ്ങി. അവിടെ എത്തുമ്പോൾ എല്ലാവരുമുണ്ട്. സവിതയും അശ്വതിയും അബിയുടെ പെങ്ങൾ അനുവും ഒക്കെ കുറച്ച് പെണ്ണുങ്ങളുണ്ട്. ആഹാ, നേരത്തെയാണല്ലോ, ഇതാണല്ലേ നിന്റെ ഉച്ച സമയം. കാശി കണ്ടും കണ്ണൻ കാലത്തിൽ തിരക്കി. ഒന്ന് പോടാ. കാശി അവനെ പുച്ഛിച്ചു വിട്ടു. എടി പെണ്ണെ, ഇങ്ങോട്ട് വാ, നിനക്ക് പണി തരാം. അപ്പുറത്ത് സവിത വിളിച്ചു പറഞ്ഞപ്പോൾ അല്ലി കാശിയും കണ്ണനെയും നോക്കി ചിരിച്ചിട്ട് അവിടെ അരികിലേക്ക് നടന്നു. ഇതേതാ ഓണക്കോടിയാ, കണ്ടിട്ടില്ലല്ലോ. അല്ലിട്ടിരിക്കുന്ന പായൽ പൂക്കളിലുള്ള സൽവാലയ്ക്ക് നോക്കി സവിത തിരക്കി. അല്ല ചേച്ചി, വിവാഹത്തിന് വീട്ടിൽ നിന്നും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നതാ, ആദ്യമായി ഇടുവാ. ഏതായാലും ഇവൾക്ക് നന്നായി ചേരുന്നുണ്ട് അല്ലേ സവിതയെ? അശ്വതി കൂടെ പറയുന്നത് മല്ലി ചിരിച്ചു. അവരെല്ലാം കൊടുക്കാനുള്ള ഗിഫ്റ്റ് പാക്ക് ചെയ്യുവാണ്. എടാ കാശി, നമുക്കെങ്കിൽ പോയാലോ? ജേക്കബ് വിളിച്ചിരുന്നു. ഫാസു ചേട്ടൻ താഴെ വണ്ടിയുമായി വന്ന് നിൽപ്പുണ്ട്. അവന്റെ അരികിലേക്ക് വന്നിട്ട് മഹേഷ് പറഞ്ഞതും അവൻ സമ്മതിച്ചുകൊണ്ട് അല്ലിയുടെ അരികിലേക്ക് നടന്നു. അല്ലേ, ഞാൻ ടൗൺ വരെ പോവാ, ടിവിയും ഫ്രിഡ്ജും ഒക്കെ എടുക്കാൻ. ഇരുന്ന് മുഷിയുവാണെങ്കിൽ ഇവിടെ കൂടെ പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. കാശി പറഞ്ഞതും അല്ലി സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. അത് കണ്ടും കാശി മഹേഷിനോടൊപ്പം പുറത്തേക്ക് നടന്നു. ഈ തവണ കുറെ കൂപ്പൺ വീട്ടിൽ പോയിട്ടുണ്ട്. ആ, ഈ തവണയെങ്കിലും ഒരു നോൺ സ്റ്റിക് പാനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഏട്ടനെ അമ്മ വീട്ടിലേക്ക് കയറ്റില്ല. അമ്മയുടെ വിചാരം ഇവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുമെന്ന. നെടുവീർപ്പിട്ട് അനു പറയുന്ന കേട്ടും അല്ലിയും മറ്റും ചിരിച്ചു പോയി. കാശി മഹേഷും താഴെ എത്തുമ്പോഴാണ് പാഞ്ഞു വരുന്ന പ്രജിയെ കാണുന്നത്. എന്താടാ, എന്താ നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? അവന്റെ മുഖം കാണുന്നതും കാശി തിരക്കി. കാശിടാ, നമ്മുടെ ശേഖരേട്ടന്റെ വീട്ടിൽ 2 പോലീസുകാർ വന്നിട്ടുണ്ട്. ആ പെണ്ണിലെ നേത്ര, അവള് ബാംഗ്ലൂരിൽ നിന്നും എന്തോ പണി ഒപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നേരാ? മഹേഷ് തിരക്കി. കാശിക്ക് പക്ഷെ ഭാവവ്യത്യാസം ഒന്നുമില്ല. അന്ന് മഹിയണ പിന്നെ പ്രശ്നം അത്ര നിസ്സാരമായി തോന്നുന്നില്ല. പാവം ശേഖരേട്ടൻ എല്ലാം തകർന്നവനെ പോലെ നിൽക്കാണ് കണ്ടിട്ട് സഹിക്കണില്ല. ഇവരൊക്കെ എന്തിനു സൂക്കടാ ജനിപ്പിച്ച തന്തിനെയും തള്ളേനെയും പറയിപ്പിക്കാനായിട്ട്. ബാംഗ്ലൂരല്ലേ, വല്ല കഞ്ചാവ് കേസും മറ്റുമായിരിക്കും. കാശിന്റെ കുത്തിക്കഴപ്പല്ലാതെ ഇതിനൊക്കെ എന്ത് പറയാനാണ്? മഹേഷ് ദേഷ്യത്തിൽ ഓരോന്ന് പറയുമ്പോഴും കാശിയൊന്നും മിണ്ടാകുന്നതേയുള്ളൂ. അപ്പോഴേക്കും ഫാസി വണ്ടിയിൽ നിന്ന് ഹോൺ മുഴക്കി. നീ അകത്തേക്ക് ചെല്ലും, ഞങ്ങൾ ജേക്കബിന്റെ ഷോപ്പ് വരെ പോവാ. കാശി പറഞ്ഞതും പ്രജി വേഗം അകത്തേക്ക് കയറി. ആണോ? എന്നിട്ട് ആ കുട്ടി അറസ്റ്റ് ചെയ്തോ? ഇല്ല, എല്ലാം വിശദമായി അന്വേഷിക്കാൻ വന്നതായിരിക്കും. എന്തായാലും അതുടനെ ഉണ്ടാകും. രാത്രി വീട്ടിലേക്കുള്ള യാത്രയാണ് അല്ലിയും കാശിയും. അപ്പോഴാണ് അവൻ പ്രജ പറഞ്ഞ കാര്യങ്ങൾ അവളോട് പറയുന്നത്. ആ പയ്യൻ ശ്രീഹരി, അവൻ ഓക്കെ വന്നോ ഏട്ടാ? കുറച്ചൊക്കെ ഇനി ആയുർവേദം നോക്കുന്നു എന്നാ മണി പറഞ്ഞത്. ഉടനെ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നും എല്ലാവർക്കും ഇപ്പൊ പ്രതീക്ഷയുണ്ട്.
എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചാൽ മതിയായിരുന്നു. ഓരോന്നും പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവർ അറിഞ്ഞില്ല തങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന അപകടത്തെപ്പറ്റി. കാശിയേട്ടാ, വണ്ടി നിർത്തിക്കേ. ഇരുവരും ടൗണിലേക്ക് എത്തിയത് മല്ലി വേഗം പറഞ്ഞു. എന്താടാ? ദേ അവിടെ പൂക്കൾ വിൽക്കുന്നുണ്ട്, നമുക്ക് വാങ്ങാം. നാളെ വലിയ പൂക്കൾ ഇടണം. ശരി, ആയിക്കോട്ടെ. കാശി ചിരിയോടെ പറഞ്ഞിട്ട് വണ്ടി സൈഡിലേക്ക് ഒതുക്കി അല്ലിയുമായി പൂക്കൾ വിൽക്കുന്നിടത്തേക്ക് പോയി. അരളി, ബന്ദി, ജമന്തി, വാടാമല്ലി, മുല്ല, റോസ അങ്ങനെ ഒത്തിരി പൂക്കൾ കൂട്ടിയിട്ടുണ്ട്. എല്ലാം കുഴച്ച് വാങ്ങി. അവിടെ നിന്ന് തന്നെ 2 മുഴം മുല്ലമാലയും കാശി വാങ്ങി. വീട്ടിലെത്തിയത് മല്ലി വേഗം വേഷം മാറിക്കൊണ്ടുവന്ന പൂക്കളെല്ലാം നിരത്തിയിട്ടു. അപ്പോഴേക്കും കാശി കുളിയും കഴിഞ്ഞ് വന്നിരുന്നു. ഈ സമയത്ത് എന്തിനാ തല നനച്ചത്? ചോദിച്ചുകൊണ്ട് അല്ലി അവന്റെ കയ്യിൽ നിന്ന് തോർത്ത് വാങ്ങി അവനെ പിടിച്ച് തന്റെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് തല തുടയ്ക്കാൻ തുടങ്ങി. ആകെ മുഷിഞ്ഞ കുഞ്ഞെ, തലയൊക്കെ അപ്പടി വിയർത്തിരിക്കുക. ഇത് എന്ത് ചെയ്യാൻ പോവാ? ഇതളുകൾ ഒക്കെ അടർത്തി വെക്കുക ഏട്ടാ, നാളെ രാവിലെ അതിനെ സമയം കളയണ്ടല്ലോ. അല്ലി പറഞ്ഞതും കാശി അവളെ പിടിച്ച് തന്റെ മടിയിലേക്ക് ഇരുത്തി. അപ്പ വിളിച്ചോ കുഞ്ഞെ? എനിക്കിന്ന് വിളിക്കാൻ പറ്റിയിട്ടില്ല. വിളിച്ചിരുന്നു ഏട്ടാ, അപ്പ ഇല്ലാത്തതിന് സങ്കടം പറഞ്ഞപ്പോ പറയുവാ, ഈ തവണ ഇങ്ങനെ പോട്ടെ, എന്റെ പേരക്കുട്ടി വന്ന് കഴിയുമ്പോൾ ആദ്യത്തെ ഓണം ഗംഭീരമാക്കാന്ന്. അല്ലി അവന്റെ മുഖത്ത് നോക്കാതെ അല്പം ചമ്മലോടെ പറഞ്ഞതും കാശി അവളുടെ മുഖം തന്നെ നേരെ തിരിച്ചു. ആഹാ, അപ്പ അത്രയൊക്കെ ചിന്തിച്ചോ? കുഞ്ഞിന്റെ മനസ്സിലെന്താ? കാശി ചോദിച്ചത് മല്ലി മനസ്സിലാവാതെ നോക്കി. ഒരു കുഞ്ഞിനെ പറ്റിയൊക്കെ എന്റെ പെണ്ണ് ചിന്തിച്ചു തുടങ്ങിയോ? അതോ പഠിത്തവും ജോലിയും ഒക്കെ നേടിക്കഴിഞ്ഞിട്ട് മതിയെന്നാണോ? കാശിയുടെ മനസ്സിലെന്താ? അവൻ ചോദിച്ചതിന് അല്ലി മറുചോദ്യമാണ് ചോദിച്ചത്. അല്ലിയുടെ മനസ്സിൽ എന്താണോ അതുപോലെ ആയാൽ മതിയെന്ന് അവൻ പറഞ്ഞതും മല്ലി ചിരിച്ചു. ഒരു കുഞ്ഞിന് ഈശ്വരൻ തരുന്നില്ലേട്ടാ. തീർച്ചയായും എനിക്കൊരു സർക്കാർ ജോലി നേടണമെന്നുണ്ട്. അതിനുവേണ്ടി കുഞ്ഞിന്റെ ആഗ്രഹത്തെ പിറ്റത്തേക്ക് ഞാൻ മാറ്റിവെക്കില്ല. നമുക്ക് ശ്രമിക്കാം. നമ്മുടെ കുഞ്ഞ്. സത്യം പറഞ്ഞാ അപ്പ പറഞ്ഞപ്പോൾ മുതൽ ഞാനും ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിക്ക് അതിൻ്റെതായ സമയത്ത് നടന്നോളും. അല്ലി പറഞ്ഞു നിർത്തിയതും കാശി അവളെ കവിൾ അമർത്തി ചുംബിച്ചു. അപ്പോ ഇന്നു മുതൽ കുറച്ച് കൂടുതൽ നേരം സ്നേഹിച്ചാലോ? താൻ പാതി ദൈവം പാതി എന്നല്ലേ? എന്റെ ജോലി 100% ആത്മാർത്ഥതയോടെ ഞാൻ ചെയ്യാം. കള്ളച്ചീരിയോടെ അവൻ പറഞ്ഞതും അല്ലി അവനെ കൂർപ്പിച്ചു നോക്കി. വിട്ടേ വിട്ടേ, ഇനി ഇവിടെ ഇരുന്നാൽ എന്റെ ജോലി നടക്കില്ല. ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ ഇരുന്നൊന്നും ചെയ്യാലോ? ചെയ്യാം, പക്ഷെ വേണ്ട, എനിക്കിത് വേഗം തീർക്കണം. വേഗം തീർത്തിട്ട് അവനവളെ മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കി. തീർത്തിട്ട് അവളിലും കുറുമ്പ്, തീർത്തിട്ട് അവളിലെ കുറവ് മനസ്സിലെ കാശി അവളെ തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ച് രഹസ്യം പോലെ ചോദിച്ചു. തീർത്തിട്ട് എന്റെ കാശിനെ ഒത്തിരി സ്നേഹിക്കണം. എങ്ങനെയാ എന്റെ പെണ്ണ് സ്നേഹിക്കുന്നേ? അവന്റെ സ്വരം വശ്യമായി. അല്ലിയുടെ ഭാവവും മാറി. കവിളുകൾ ചുവന്നു. കയ്യിലെ രോമങ്ങൾ ഉയർന്നു പൊങ്ങി. അവന്റെ കൈകൾ അവളുടെ ടോപ്പിനെ വകഞ്ഞു മാറ്റി ഉള്ളിലേക്ക് കടന്നു. കാശിയുടെ മടിയിൽ നിന്ന് അല്ലി ഒന്ന് പിടഞ്ഞു. പിടയ്ക്കല്ലേ പൊന്നെ. അവന്റെ ചുണ്ടുകൾ അവളുടെ കാതിനെ നുണഞ്ഞു വലിച്ചു. അല്ലി അവനെ പുണർന്നുകൊണ്ട് മൂളി. അവന്റെ കൈകൾ അവളുടെ പൊക്കിൾ ചുഴി താലോലിച്ചു തുടങ്ങിയപ്പോൾ അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഒഴുകി നടന്നു. ഇരുവരും മറ്റൊരു ലോകത്തേക്ക് ചേക്കേറിയിരുന്നു. പതിയെ അവന്റെ ചുണ്ടുകൾ അതിന്റെ ഇണയെ പുൽകി. ഇരുവരും ഒന്ന് കോരിത്തരിച്ചു. കീഴ്ചുണ്ടിൽ നിന്നും പതിയെ കടിച്ചു വിട്ടുകൊണ്ട് കാശി അതിൽ നുണഞ്ഞു തുടങ്ങി. ചുണ്ടിനാലും നാവിനാലും നുണഞ്ഞു വലിക്കുമ്പോൾ അവൻ അവയുള്ള കൊതിയേറിക്കൊണ്ടിരുന്നു.
അല്ലിയുടെ കൈകൾ അവന്റെ നഗ്നമായി പുറമേനിലൂടെ ഇഴഞ്ഞ് അവന്റെ മുടിയിഴകൾക്കുള്ളിൽ വിശ്രമം കൊണ്ടു. ഇടയിൽ എപ്പോഴും ആ ചുംബനം അല്ലി ഏറ്റെടുത്തതും അവന്റെ ആവേശം പതിമടങ്ങായി. അതേ ഇരിപ്പിൽ തന്നെ അവളെ കൈകൾ കോരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് നടക്കുമ്പോൾ അവന്റെ അവളുള്ള മോഹം കൂടിക്കൊണ്ടിരുന്നു. പതിയെ അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് ആ കണ്ണുകളിലേക്ക് നോക്കിയതും അതിന്റെ അർത്ഥം മനസ്സിലായ പോലെ അല്ലി പുഞ്ചിരിച്ചു. അത് മതിയായിരുന്നു അവനും. അടുത്ത നിമിഷം അവളുടെ വസ്ത്രം അവളിൽ നിന്നും അകന്നു മാറിയതും പിങ്ക് നിറത്തിലെ ഇന്നറിനുള്ളിൽ നിന്നും പുറത്തേക്ക് ചാടാൻ വെമ്പി നിൽക്കുന്ന അവളുടെ മാതളങ്ങൾ അവന്റെ കണ്ണുകളുടക്കിയതും പിന്നീട് ഇരു കൈകളും കൊണ്ട് അവളെ തഴുകി ഞെരിച്ച് മുന്നേറുമ്പോൾ അല്ലിയുടെ ശിൽക്കാര ശബ്ദം അവനെ ആവേശവനാക്കി. പിന്നീട് അവന്റെ ചുണ്ടുകൾ കൂടി അവയെ ഏറ്റെടുക്കുമ്പോൾ അല്ലി പലതവണ അവന്റെ പേര് വിളിച്ചു പുലമ്പി. അല്ലിയുടെ കൈകൾ അവന്റെ ശരീരത്തോടെ ഇഴഞ്ഞു നീങ്ങി. അതവന്റെ വയറും കഴിഞ്ഞ് താഴെ നീങ്ങിയതും കണ്ണുകൾ അടച്ച ചുണ്ടിനാൽ അവളുടെ താലോലിച്ചുകൊണ്ടിരുന്നവൻ ഒന്ന് ഞെട്ടി. പിന്നീട് അവന്റെ കണ്ണുകൾ വിടർന്നു. കുഞ്ഞെ, വിശ്വാസം വരാതെ അവൻ വിളിച്ച നിമിഷം തന്നെ അവളുടെ കൈകൾ അവന്റെ കഴുത്തിലമർന്നു. അവനിൽ നിന്നും ഉയർന്ന ശബ്ദം അവൾക്ക് വീണ്ടും കേൾക്കാൻ തോന്നി. കുഞ്ഞെ വിളിച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. സ്നേഹിക്ക് കുഞ്ഞെ. അവന്റെ അടഞ്ഞ വശ്യമായ ശബ്ദം അത് അവൾക്ക് അവനുള്ള ആവേശത്തെ ഇരട്ടിയാക്കി. അല്ലി പതിയെ അവയെ തഴുകി തുടങ്ങി. അവൾ നൽകുന്ന സുഖാനുഭൂതിയിൽ അവൻ അവളെ കഴുത്തിനെ ചുണ്ടുകളാൽ താലോലിക്കുന്നതിനൊപ്പം അവന്റെ കൈകളും അവളുടെ പെണ്ണിനെ തഴുകി. അല്ലി ഉയർന്നു പൊങ്ങി. അവളുടെ നനവ് അവന്റെ ആവേശം കൂട്ടി. പതിയെ തുടങ്ങിയ അവളുടെ പ്രവൃത്തി പിന്നീട് വേഗത്തിലാകാൻ തുടങ്ങി. ഇരുവരുടെയും ശരീരം ചൂട് പിടിച്ചു. കാശിയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായതും അല്ലിയെ തനിക്ക് അടിയിലാക്കിക്കൊണ്ട് അവൻ അവളുടെ കാൽ പതിയെ തന്റെ അരികിലേക്ക് ചുറ്റി പിടിപ്പിച്ചു വെച്ചു. അവൻ അവളെ ചുണ്ടിൽ നിന്ന് ചുംബിച്ചുകൊണ്ട് പതിയെ അവളിലേക്ക് ആഴ്ന്നു. ഇരുവരും ഒരുപോലെ വിറച്ചുപോയി. കാശി പതിയെ അവളെ ചലിച്ചു തുടങ്ങി. അതോടൊപ്പം ചുണ്ടുകൾ തമ്മിൽ മത്സരിച്ച് ചുംബിച്ചു. അവന്റെ ചലനം പതിയെ വേഗത്തിലാകാൻ തുടങ്ങി. നിമിഷങ്ങൾ കടന്നു പോകവെ ഇരുവരും വെട്ടിവിറച്ചു. അവളെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ ഇരുവരുടെയും കിതപ്പിന്റെ ശബ്ദം മാത്രം ഉയർന്നു കേട്ടു. കിതപ്പൊന്നടങ്ങിയതും കാശി പതിയെ അവളിൽ നിന്ന് മലർന്നു മാറി. അവളെ നെഞ്ചോട് ചേർക്കുമ്പോൾ അവൻ പറഞ്ഞു പോയി. അല്ലി നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് തന്റെ മുഖം മറച്ചു. കുറച്ചു മുന്നേ താൻ ചെയ്ത പ്രവൃത്തി ഓർക്കെ അവൾക്ക് വല്ലാത്ത നാണവും ചമ്മലും മുഖത്തോന്നി. എന്റെ അല്ലിപ്പെണ്ണേ, കാശി നീട്ടി വിളിച്ചതും അവൾ ചിണങ്ങി. കാശി ചിരിയോടെ അവളെ നെറ്റിയിൽ ചുംബിച്ചു. അയ്യോ എന്റെ പൂക്കൾ. പെട്ടെന്ന് ഓർത്തതുപോലെ അല്ലി പറഞ്ഞതും കാശി പൊട്ടിച്ചിരിച്ചു. അല്ലി നാണമൊക്കെ മറന്നവനെ കുറിപ്പിച്ചു നോക്കി. കുറച്ചു നേരം കൂടി കിടക്ക്, അത് കഴിഞ്ഞ് നമുക്കെല്ലാം റെഡിയാക്കാം. അവളെ ചുണ്ടിൽ പതിയെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അല്ലി അവനെ പുണർന്നുകൊണ്ട് നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. കുറച്ചു കഴിഞ്ഞതും അല്ലി എഴുന്നേറ്റ് അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് മേൽ കഴുകാൻ കയറി. ഒരുമിച്ച് കുളിക്കാം. അവൻ അവളോട് കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്റെ പൊന്നെ വേണ്ട, ഇനി ഒന്നുകൂടി താങ്ങില്ല. അല്ലി കുറുമ്പോടെ പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കയറി. കുളിയൊക്കെ കഴിഞ്ഞ് ബാക്കി ജോലിയൊക്കെ തീർത്ത് കിടന്നപ്പോഴേക്കും 11 മണി കഴിഞ്ഞിരുന്നു.
രാവിലെ എഴുന്നേറ്റ് കാശിയും കുത്തിപ്പൊക്കിയാല് കുളിക്കാൻ കയറി. ആ സമയം കൊണ്ട് കാശി മുറ്റം വൃത്തിയാക്കി വന്നു. കാശിയുടെ കുളിയും കൂടി കഴിഞ്ഞതും രണ്ടുപേരും കട്ടനും കുളിച്ച് പൂക്കളം ഇടാൻ തുടങ്ങി. രണ്ടുപേരും നല്ല ഭംഗിയിൽ അത് ഇട്ടു തീർത്തു. പിന്നെ നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. കാശി ദോശ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് അലി സാമ്പാറും പിന്നെ അവിയലിനുള്ളതും ഒക്കെയാക്കി ഒരുക്കി വെച്ചു. 8 മണിയൊക്കെയായതും അത്യാവശ്യം എല്ലാ പണികളും തീർന്നു. ഇനി തോരനും പായസം കൂടി റെഡിയാക്കുവാനുള്ളൂ. അത് ക്ഷേത്രത്തിൽ നിന്ന് വന്നിട്ടാണെങ്കിലും തയ്യാറാക്കാമെന്ന് കരുതി രണ്ടുപേരും റെഡിയാവാൻ കയറി. അലി കസവിന്റെ പട്ടുപാവാടയാണ് ധരിച്ചത്. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ കാശി ഒത്തിരി ആഗ്രഹത്തോടെ വാങ്ങി നൽകിയതാണ്. കാശി ഒരു ഡാർക്ക് ഗ്രീൻ കളർ ഷർട്ടും കസവ് വരെ വരുന്ന മുണ്ടുമായിരുന്നു വേഷം. അവൾക്കത് ധരിക്കാൻ അല്പം ചമ്മലുണ്ടായിരുന്നു. പക്ഷെ കാശിയുടെ മുഖം കണ്ടപ്പോൾ അവൾക്കത് മാറി. അത്രയ്ക്ക് സന്തോഷമുണ്ടായിരുന്നു അവന്റെ മുഖത്ത്. തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിലാണ് പോയത്. തിരക്കുണ്ടെങ്കിലും അവർക്ക് നന്നായി തൊഴുതിറങ്ങാൻ പറ്റി. തിരികെ വരും വഴി ക്ലബിലും ഒന്ന് കയറി. അവിടെയും വലിയ പൂക്കളം ഇട്ടിട്ടുണ്ട്. കൂടാതെ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ സ്റ്റേജിൽ പാട്ടിട്ടുണ്ട്. കുട്ടികളിൽ പയ്യന്മാരുമൊക്കെ നല്ല തുള്ളലാണ്. അലി എല്ലാം വിടർന്ന കണ്ണുകളോട് നോക്കുന്നുണ്ട്. നേരത്തെ എത്തിയല്ലേടാ? അഭി കാശിയോട് തിരക്കി. അവർ ഓണക്കളികൾക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നു. വരാടാ, ഞങ്ങളുടെ ആദ്യത്തെ ഓണം ആയതുകൊണ്ട് നിന്നെ വെറുതെ വിട്ടിരിക്കുന്നു. കണ്ണനില്ലാത്ത ഗൗരവം വരുത്തി പറഞ്ഞതും കാശി അവനെ നല്ല അസലായി പുച്ഛിച്ചു. അവന്റെ പുച്ഛം നോക്കിക്ക്. എടാ, എനിക്കും വരുമടാ ഒരു ദിവസം. അന്ന് ഞാൻ നിന്നെ പുച്ഛിക്കും. അതിനാദ്യം നിനക്ക് പെണ്ണ് കെട്ടട്ടെ, എന്നിട്ട് വീരവാദം മുഴക്കാം. അങ്ങോട്ട് വന്നുകൊണ്ട് മഹി പറഞ്ഞതും കണ്ണൻ അവനെ പല്ല് കടിച്ചു നോക്കി. പിന്നീട് കുറച്ചു നേരം കൂടി നിന്ന ശേഷം കാശി അല്ലിയുമായി തിരികെ വീട്ടിലേക്ക് പോയി. അവർ തന്നെ നോക്കിയെന്ന രമേശിന് വല്ലാത്ത കുറ്റബോധം തോന്നുന്നത്. പക്ഷെ പിന്മാറാൻ തന്നെ കൊണ്ടാകില്ല. ശ്രീജിത്ത് വിളിച്ച വലയിൽ താൻ വീണു കഴിഞ്ഞു. അവരെ അനുസരിക്കല്ലാതെ വേറെ മാർഗമില്ല. വിവാഹ സ്വപ്നങ്ങൾ നടക്കുന്ന തന്റെ സഹോദരി ഓർത്തതും രമേശൻ മറ്റു ചിന്തകളും മനസ്സിൽ നിന്നും കളഞ്ഞു. അതേസമയം തന്നെ ജിത്തിന്റെ കോൾ അവനെ തേടി വന്നിരുന്നു. അല്ലിയും കാശിയും തിരികെ വീട്ടിലെത്തുമ്പോൾ ഏകദേശം 10:30 കഴിഞ്ഞിരുന്നു. അല്ലി വേഗം മാറി നേരെ അടുക്കളയിലേക്കാണ് പോയത്. തോരനുള്ള ക്യാബേജ് അരിഞ്ഞെടുക്കുമ്പോഴേക്കും കാശിയും അടുക്കളയിൽ ഹാജർ വെച്ചു. ഇനി എന്താ കുഞ്ഞ ചെയ്യാനുള്ളത്? പായസം കൂടി റെഡിയാക്കിയാൽ മതി. സേമിയ ആ പാത്രത്തിൽ ഇരിപ്പുണ്ട്, അതൊന്ന് ഓടിച്ചു വെക്കേ. അലി പറയുന്നതും കാശി അത് ചെയ്യാൻ തുടങ്ങി. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ അധികം വൈകാതെ ഇറങ്ങാൻ കേട്ടോ കുഞ്ഞെ. 3 മണി മുതലാണ് പരിപാടി തുടങ്ങുന്നതെങ്കിലും അതിനുള്ളതെല്ലാം തയ്യാറാക്കി വെക്കണം. പോകും വഴി ഞാൻ കുഞ്ഞിനെ മനോജേട്ടന്റെ വീട്ടിലിറക്കാം. പ്രോഗ്രാം തുടങ്ങുമ്പോൾ അവിടെ കൂടെ വന്നാൽ മതി. കാശി പറഞ്ഞതും മല്ലി സമ്മതത്തോടെ തലയാട്ടി. ഓരോന്നും പറഞ്ഞുകൊണ്ടവർ തോരനും പായസവും തയ്യാറാക്കി. ഉച്ചയാകുമ്പോഴേക്കും ഇരുവരും ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. ഇരുവരും പരസ്പരം ഓട്ടിയും ആസ്വദിച്ചാണ് കഴിച്ചത്. പിന്നെ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം ഒന്ന് ഫ്രഷായ ശേഷം ക്ലബിലേക്ക് പോകാൻ തയ്യാറായി. കാശി, ആ നാടൻ പാട്ടിന്റെ ടീംസ് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ പള്ളിമുക്ക് ജംഗ്ഷനിലെത്തും. നീ പോക്കോളുമല്ലോ അല്ലേ? ആ അഭി, 7 മണിയാകുമ്പോൾ ഞാൻ RK ബേക്കറിയുടെ മുന്നിലുണ്ടാകുമെന്ന് അവർ വിളിച്ചു പറഞ്ഞേക്ക്. പിന്നെ അവർക്കുള്ള ഫുഡെല്ലാം കറക്റ്റ് സമയം എത്തില്ലേ? ആടാ, ഫുഡും കാപ്പിയും ഒക്കെ രമേശ് കറക്റ്റ് സമയത്ത് എത്തിച്ചോളും. എടാ, അമ്മമാരുടെ തിരുവാതിര കൂടാതെ കുട്ടികളുടെ ഡാൻസ് കൂടിയില്ലേ? ഒരു 6:30-ക്ക് തുടങ്ങിയാൽ 8 മണിക്ക് മുൻപ് തീരില്ലേ അത്? അങ്ങോട്ട് വന്നിട്ട് മഹി തിരക്കി. പിന്നെ അതൊക്കെ നമുക്ക് ശരിയാക്കാം, അഭി പറഞ്ഞു. എടാ അഭി, നിന്നെ കണ്ണൻ തിരക്കുന്നുണ്ട്. ഇനി അനൗൺസ്മെന്റ് നീ ചെയ്യാൻ അവന്റെ തൊണ്ട വരണ്ടോന്ന്.
പിന്നെ അവനെ രണ്ടെണ്ണം അകത്താക്കാൻ വേണ്ടിയായിരിക്കും രമേശൻ കുപ്പി കൊണ്ടുവന്ന് കാണും. അച്ചു പറഞ്ഞത് മഹി പല്ല് കടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞ് അങ്ങോട്ട് നടന്നു. 3 മണിയായപ്പോഴേക്കും ഗ്രൗണ്ടിൽ ആളുകൾ വന്നു തുടങ്ങി. അല്ലിയും സവിതയും അച്ചുവും ഒക്കെ നേരത്തെ തന്നെ എത്തി. എഴുപണേ, മടി കാണിക്കാത്ത എല്ലാത്തിനും വന്ന് നിന്നോണം കേട്ടല്ലോ. കസേര കളിക്ക് സുന്ദരിക്ക് പൊട്ട തൊടാനും ഒക്കെ നിന്റെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനോ? അതും ഈ കാലം വെച്ച് നന്നായി. സവിത പറഞ്ഞത് മല്ലി വീർപ്പിച്ച മുഖത്തോടെ പറഞ്ഞു. അതിന് വലിയ ഓട്ടം ചാട്ടം ഒന്നുമില്ലല്ലോ, നിനക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നീ ശ്രമിച്ചു നോക്കല്ലേ, ഇതൊക്കെ ഒരു രസല്ലേ. ആശുതോടി പറഞ്ഞത് മല്ലി എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി. ഒന്ന് നോക്കിയേക്കാല്ലേ, അതാണ് സവിത ചിരിയോടെ പറഞ്ഞു. പരിപാടികൾ ഓരോന്നായി തുടങ്ങി. കുറച്ച് പ്രോഗ്രാംസ് ഇന്നും വടംവലി, വാഴപ്പിണ്ടിയിൽ കയറ്റം, ഉറിയടി, കവിത തുടങ്ങിയ ചിലതൊക്കെ നാളെയും അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം കുട്ടികൾക്കുള്ളതായിരുന്നു. വലിയ ഗ്രൗണ്ട് ആയതിനാൽ തന്നെ കുറച്ചധികം പേരെ ഒരുമിച്ച് നിർത്തി മത്സരിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പരിപാടികൾ കഴിയും തോറും എല്ലാവർക്കും ആവേശമായി. ഇതിനിടയിൽ എപ്പോഴൊക്കെയോ അല്ലി കാശിയെ കണ്ടിരുന്നു. ഓരോ ആവശ്യങ്ങൾക്കായി ഓടി നടക്കുന്നവനെ അവൾ കണ്ണും ചിമ്മാതെ നോക്കി. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെയല്ല സമയം പോകുന്നത് അറിയുന്നതേ ഇല്ലായിരുന്നു. ഇടയിൽ അല്ലി ആമിനെ കണ്ടിരുന്നു. ഒപ്പം ഹിലയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ കണ്ട് മുഖം തിരിച്ചു പോയ ആമിനെ കണ്ടതും അല്ലിക്ക് വല്ലാതെ സങ്കടമായിരുന്നു. അമ്മയുടെ സ്ഥാനം നൽകിയവരാണ്. പൊടുന്നനെ അവരുടെ മാറ്റം അല്ലിക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കി. കസേരക്കളിയുടെ സമയമായത് മല്ലിയും കൂട്ടി സവിതയും അശുവും പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് ചെന്നു. ആഹാ, അല്ലിയുണ്ടോ? ഈ ഒറ്റക്കാലം വെച്ചിട്ട് ഇതിനൊക്കെ ഇറങ്ങണോ? അവളെ കണ്ട് മാമിനിയുടെ ഒപ്പം നിന്നിരുന്ന അശോക പെട്ടെന്ന് ചോദിച്ചതും എല്ലാവരുടെയും മുഖം വിളറി. അടുത്തിരുന്ന ഹില പുച്ഛത്തോടെ അല്ലിയെ നോക്കി. അതെന്താ ചേച്ചി അങ്ങനെ ഒരു പറച്ചിൽ? അവൾ രണ്ടു കാലത്ത് തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്? പ്രായമായതിന്റെ അറിയാനുണ്ടല്ലോ ചേച്ചി, കാഴ്ചക്കൊക്കെ മങ്ങൽ വന്നു തുടങ്ങി. സവിത ചിരിയോടെ പറഞ്ഞതും ശോഭ അവളെ തുറച്ചു നോക്കി. അല്ലിയെപ്പോലെ സവിത എല്ലാം കേട്ടും മിണ്ടാതെ നിൽക്കുന്ന ടൈപ്പല്ലെന്ന് അവൾക്കറിയാം. നല്ല കുറുക്കിക്കൊള്ളുന്ന മറുപടിയായിരിക്കും തരുന്നത്. അപ്പോഴേക്കും കാശി അവളുടെ അരികിലേക്ക് വന്നിരുന്നു. അപ്പോഴേക്കും മൈക്കോടെ കസേര കളിക്ക് പങ്കെടുക്കുന്നവരുടെ പേര് വിളിച്ചു തുടങ്ങിയിരുന്നു. അല്ലിയുടെ പേര് വിളിച്ച സമയം തന്നെ കാശി അവൾക്ക് അരികിലേക്ക് വന്നു. കുഞ്ഞെ ശ്രദ്ധിക്കണം കേട്ടോ, ധൃതിയൊന്നും വേണ്ട. അല്ലി ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. കസേര കളി തുടങ്ങി. ആദ്യത്തെ റൗണ്ടിൽ തന്നെ ശോഭ ഔട്ടായി. മുന്നോട്ട് പോകുന്തോറും ഓരോരുത്തരായി പുറത്താകാൻ തുടങ്ങി. അവസാനം അനുവിന് ഫസ്റ്റും അലിക്ക് രണ്ടാം സ്ഥാനവും കിട്ടി. എങ്ങനെയുണ്ടടി, നല്ല രസമില്ലേ? സവിത ചിരിയോടെ തിരക്കിയത് മല്ലി ആവേശത്തോടെ തലയാട്ടി. കണ്ടോ, ഇപ്പം മടി പിടിച്ച് നിന്നിരുന്നെങ്കിൽ സെക്കൻഡ് കിട്ടുമായിരുന്നോ? അച്ചു പറഞ്ഞ സമയം തന്നെ അടുത്ത പരിപാടിയായി കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനുള്ള ആളുകളുടെ പേര് വിളിച്ചു തുടങ്ങിയിരുന്നു. സവിത പേര് കൊടുത്തതിനാൽ തന്നെ വേഗം അങ്ങോട്ട് പോയി. അതിൽ സവിതയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടുകയും ചെയ്തു. ഏകദേശം 6 മണിക്കായപ്പോഴേക്കും പരിപാടികൾ ഏകദേശം ഒതുങ്ങി. ബാക്കിയുള്ളവ നാളത്തേക്ക് മാറ്റി. ഇനി തിരുവാതിരയും കുട്ടികളുടെ നൃത്തവും ഒക്കെയാണ്. അത് കഴിഞ്ഞ് നാടൻ പാട്ട്. അലീ വാ, നമുക്ക് വീട്ടിൽ പോയി ഇന്ന് ഫ്രഷായി വരാം. അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് കാശി പറഞ്ഞതും അവനും ആകെ വിയർത്തൊരു പരുവമായിട്ടുണ്ട്. പോയിട്ട് വാ പെണ്ണെ, ഞങ്ങളും പോകാൻ നിൽക്കുക. ആശു പറഞ്ഞതും മല്ലി കാശിയോടൊപ്പം വണ്ടിയുടെ അടുത്തേക്ക് നടന്നു തുടങ്ങി.
അല്ലേ, ശ്രീഹരിയുടെ കേസിലുടനെ അറസ്റ്റ് ഉണ്ടാകും. മണി വിളിച്ചിരുന്നു എന്നെ. വീട്ടിലേക്കുള്ള യാത്രയിൽ കാശി അല്ലോട് പറഞ്ഞു. ആണോ നേത്ര, ആ കുട്ടി സമ്മതിച്ചോ? സമ്മതിക്കാതെ അവൾക്കും അവളുടെ കൂട്ടുകാർക്കും എതിരെ എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ സമ്മതിക്കാതെ തരയില്ലല്ലോ. കാശി വണ്ടി മുന്നിലായി നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതുമല്ല, ഇത് അത്യാവശ്യം പിടിപ്പുള്ള കേസായി മാറിയിട്ടുണ്ട്. ചില യൂട്യൂബ് ചാനലുകളും ഇത് പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇതിൽ നിന്ന് മൂടി പോരാൻ പാടാണ്. ശേഖരേട്ടൻ കുറെ ശ്രമിച്ചു, നടന്നില്ലെന്ന് ഞാൻ അറിഞ്ഞത്. കാശി പറഞ്ഞത് മല്ലി അവനെ നോക്കി. എന്തേ ആ കുട്ടി ചെയ്തതിനൊക്കെ തന്നെ അനുഭവിക്കുന്നത്. എങ്കിലും ശേഖരേട്ടനെ ഓർക്കുമ്പോ എന്താ പോലെ. എന്റെ കുഞ്ഞ് അന്ന് മോത്ത് വല്ലാതെ ആകണ്ട, അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളും. വാ, നമുക്ക് സമയമില്ല, വേഗം കുളിച്ച് ചായയും കുടിച്ചിറങ്ങാം. ഏട്ടൻ കുളിക്കാൻ കയറിക്കും, ഞാൻ അപ്പോഴേക്കും ചായ വെക്കാം. അത് വേണ്ട കുഞ്ഞ്, ഞാൻ കുളത്തിൽ കുളിക്കാം, അപ്പോഴേക്കും മല്ലിയും കുളിച്ചിറങ്ങുമല്ലോ. അവൻ പറഞ്ഞത് മല്ലി സമ്മതിച്ചുകൊണ്ട് കുളിച്ചു മറ വേഷവും എടുത്ത് ബാത്റൂമിൽ കയറി. പിന്നെ അധികം വൈകാതെ റെഡിയായി ചായയും കുടിച്ച് അവരിറങ്ങി.